ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തള ഇന്നലത്തെ മീൻ തന്നെയാണ് കേട്ടോ. ഇച്ചിരി അര കിലോ ഉണ്ടെങ്കിലും ഏറെ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിച്ചം ഉണ്ടായിരുന്നു മീൻ, അതുകൊണ്ട് വേറെ മീൻ വാങ്ങിച്ചില്ല. തളമീൻ, അതുപോലെ സാമ്പാർ, ബീറ്റ്റൂട്ട് തോരൻ, അതാണ് നമ്മുടെ കറികൾ. പിന്നെ അപ്പുറത്തു നിന്ന് പയർ, നീളമുള്ള പയർ തോരന്, ചക്കക്കുരു തോരന്, മാങ്ങാച്ചാറ്, ഇത്രയുമാണ് അപ്പുറത്തു നിന്ന് കൊണ്ട് തന്നത് കേട്ടോ. ഞാനും കറി കൊണ്ട് കൊടുത്തു. അപ്പം ഇത്രയും വിഭവങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ കേട്ടോ. പിന്നെ മോള് സ്കൂളിൽ നിന്ന് വന്നില്ല, എക്സാം ഒന്ന് കഴിയുവാണ്. അപ്പം അവിടെ കൂട്ടുകാരിയുടെ വീട്ടിലോട്ട് കയറുമെന്ന് പറഞ്ഞ് അവരുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ മോൾ അവിടെ നിന്ന് ഇച്ചിരി കഴിഞ്ഞേ വരത്തുള്ളൂ. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. പിള്ളേരുടെ അപ്പുറത്തെ പൊന്നിനും അപ്പൂനും ഒന്നും ഇന്ന് എക്സാമില്ലായിരുന്നു. അതുങ്ങൾ രണ്ടുപേരും അപ്പുറത്ത് ഇപ്പോൾ ഉണ്ട്, TV കണ്ടുകൊണ്ടിരിക്കും എന്തുവാന്ന് തോന്നുന്നു. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമുക്കൊന്നൊരു കേക്ക് കൊടുക്കാനുണ്ട്, കേക്ക് കൊടുക്കണം. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷം ഇതൊക്കെയാണ്.